നമസ്കാരം. കേന്ദ്രമന്ത്രി Suresh Gopi നായകനായി അഭിനയിച്ച അടുത്തിടെ പുറത്തിറങ്ങാനിരിക്കുന്ന Janaki versus State of Kerala എന്ന ചലച്ചിത്രം റിലീസിന് മുമ്പ് തന്നെ വലിയ തോതിൽ ശ്രദ്ധേയമാകുകയാണ്, വിവാദത്തിലാകുകയാണ്. ആ ജാനകി എന്ന ഒരു പ്രത്യേക പേര് നീക്കം ചെയ്യാതെ ഈ ചിത്രത്തിന് പ്രദർശനാനുമതി നൽകില്ല എന്ന ഒരു സംശയവും വേണ്ട എന്ന കേന്ദ്ര സെൻസർ ബോർഡിൻ്റെ തീരുമാനത്തിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് സിനിമാ മേഖലയിൽ നിന്നും ഉയരുന്നത്. എന്തായാലും ഹൈക്കോടതി തന്നെ കഴിഞ്ഞ ദിവസം ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പമെന്ന നിരീക്ഷണം നടത്തിയതോടുകൂടി വലിയ ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരെങ്കിൽ പോലും സ്വാഭാവികമായും സിനിമാ സംഘടനകൾ ഈ ഒരു വിഷയത്തിൽ പ്രത്യക്ഷമായ സമരത്തിലേക്ക് ഇറങ്ങുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരികയാണ്. Suresh Gopi നായകനായിട്ടുള്ള Janaki versus State of Kerala എന്ന സിനിമയുടെ പേര് മാറ്റണമെന്ന സെൻസർ ബോർഡിൻ്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇവർ തിങ്കളാഴ്ച തിരുവനന്തപുരത്തെ Central Board of Film Certification regional ഓഫീസിന് മുമ്പിലേക്ക് സമരം നടത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഫെഫ്ക, താരസംഘടനയായ അമ്മ, നിർമ്മാതാക്കളുടെ സംഘടന എന്നിവരെല്ലാം സംയുക്തമായി ചേർന്നാണ് സമരം ചെയ്യുക. ഇത് ഒരു സിനിമയുടെ മാത്രം പ്രശ്നമല്ലെന്നും സിനിമാ മേഖലയ്ക്ക് വേണ്ടി മുഴുവൻ വേണ്ടിയാണ് ഈ ഒരു സമരമെന്നും ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സിനിമയുടെ ട്രെയിലറിനും ടീസറിനും ഈ Central Board of Film Certification അനുമതി നൽകിയതാണ്. ഇതേ പേരിലുള്ള ട്രെയിലറും ടീസറും തന്നെയാണ് പ്രദർശിപ്പിക്കപ്പെട്ടത്. സിനിമ കാണാതെ അതിൻ്റെ ചുരുക്കമായ സിനോപ്സിസ് വായിച്ചാണ് CBFC chairman ചിത്രം റിവേഴ്സിംഗ് കമ്മിറ്റിക്ക് വിട്ടതെന്നും ഉള്ള ഒരു ആരോപണമാണ് സിനിമാ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. റിവേഴ്സിംഗ് കമ്മിറ്റിയും സിനിമയുടെ പേരും ജാനകി എന്ന കേന്ദ്ര കഥാപാത്രത്തിൻ്റെ പേരും മാറ്റണമെന്നാവശ്യപ്പെട്ടതോടെ പ്രശ്നപരിഹാരത്തിനായി കോടതിയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ.